ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ. ഉണരും പ്രഭാതത്തിൻ ഹവിസിൽ നിന്നുയിർക്കും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ. ഉണരും പ്രഭാതത്തിൻ ഹവിസിൽ നിന്നുയിർക്കും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ. ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ. ഉമയ്ക്കും മഹേശ്വരനും ഒരു വലം വയ്ക്കുമ്പോൾ ഉലകത്തിനൊക്കെയും നിൻ പ്രദക്ഷിണമായി. ഉമയ്ക്കും മഹേശ്വരനും ഒരു വലം വയ്ക്കുമ്പോൾ ഉലകത്തിനൊക്കെയും നിൻ പ്രദക്ഷിണമായി. ഹരിശ്രീ എന്നെഴുതുമ്പോൾ ഗണപതിയായി കാണും അടിയന്റെ വിഘ്നങ്ങൾ ഒഴിപ്പിക്കുമൊന്നായി നീ. ഹരിശ്രീ എന്നെഴുതുമ്പോൾ ഗണപതിയായി കാണും അടിയന്റെ വിഘ്നങ്ങൾ ഒഴിപ്പിക്കുമൊന്നായി നീ. ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ. എവിടെയുമെപ്പോഴും ആദിയിൽ പ്രണമിക്കും അവിടുത്തെ കുടയ്ക്കുവാൻ എന്നാളികേരങ്ങളാൽ. എവിടെയുമെപ്പോഴും ആദിയിൽ പ്രണമിക്കും അവിടുത്തെ കുടയ്ക്കുവാൻ എന്നാളികേരങ്ങളാൽ. അടുത്തേക്കു വരുമ്പോൾ നീ അനുഗ്രഹിക്കില്ലേ? ഒരു ദന്തവും തുമ്പി കരവും ചേർത്തെന്നെന്നും ആനന്ദപുരിയിൽ വാഴും ആനന്ദശായി നിന്റെ അനുപമ ഗുണങ്ങൾ കണ്ടതിശയം കൂറുമ്പോൾ ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ.
നമസ്കാരം, ഞാൻ മേലേടത്ത് ജയചന്ദ്രൻ. ഏരൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ് ഇന്ന്. ഇവിടുത്തെ രണ്ടാമത്തെ ഉത്സവ ദിനമായ ഇന്ന് ഞാനിവിടെ പാരായണത്തിനായി വന്നതാണ്. എൻ്റെ കൂടെ ഏരൂർ രാധാകൃഷ്ണൻ ചേട്ടനും ഉണ്ടായിരുന്നു, ആചാര്യൻ, സപ്താഹ ആചാര്യൻ ഏരൂർ രാധാകൃഷ്ണൻ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് വളരെ യാദൃശ്ചികമായി എൻ്റെ സുഹൃത്ത് അഞ്ചൽ PIXEL MEDIA നടത്തുന്ന ശ്രീ പപ്പൻ എന്നറിയപ്പെടുന്ന രതീഷ്, എൻ്റെ പ്രിയ സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ വരാനിടയായതും ഈ അമ്പലത്തിൻ്റെ അങ്കണത്തിൽ നിന്നും ഒരു പാട്ട് പാടണം, അദ്ദേഹത്തിന് റെക്കോർഡ് ചെയ്യണം എന്ന് പറഞ്ഞതും അതിനോടനുബന്ധിച്ച് ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് പാട്ട് പാടി. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന പിക്സൽ മീഡിയയ്ക്ക് 1000 നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം എല്ലാവർക്കും എൻ്റെ ഉത്സവാശംസകൾ. നമസ്കാരം.